Indian Premier League ഇന്റെ പ്ലേ ഓഫ്സിനായി കാത്തിരിക്കുകയാണ് ഇന്ത്യൻ ആരാധകർ. Qualifier 1, eliminator qualifier 2, final അടങ്ങുന്ന വമ്പൻ പോരാട്ടങ്ങളാണിനി സീസണിൽ ശേഷിക്കുന്നത്. ക്വാളിഫയർ 1-ൽ RCBയും പഞ്ചാബ് കിങ്സും ഏറ്റുമുട്ടുമ്പോൾ എലിമിനേറ്ററിൽ ഗുജറാത്ത് ടൈറ്റൻസും മുംബൈ ഇന്ത്യൻസുമാണ് ഏറ്റുമുട്ടുന്നത്. ഈ നാല് ടീമുകളും നിരവധി തവണ നേരത്തെ IPL play ഓഫ്സിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ടീമുകളുടെ IPL ചരിത്രത്തിലെ പ്ലേ ഓഫ്സിലെ പ്രകടനങ്ങൾ എങ്ങനെയാണെന്ന് പരിശോധിച്ച് നോക്കാം. ഈ സീസണിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത പഞ്ചാബ് കിങ്സിന്റെ പ്ലേ ഓഫിലെ റെക്കോർഡ് നോക്കിയാൽ നാല് മത്സരമാണ് പ്ലേ ഓഫ്സിൽ പഞ്ചാബ് കളിച്ചിട്ടുള്ളത്. ഇതിൽ മൂന്നെണ്ണം തോറ്റു എന്നത് തന്നെയാണ് ഞെട്ടിപ്പിക്കുന്നത്. ഒരു മത്സരം മാത്രമാണ് പ്ലേ ഓഫ്സിൽ IPL ചരിത്രത്തിൽ പഞ്ചാബ് വിജയിച്ചിട്ടുള്ളത്. ഈ സീസണിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത RCBയുടെ പ്ലേ ഓഫ്സിലെ ചരിത്രം നോക്കിയാൽ 15 മത്സരങ്ങളാണ് പ്ലേ ഓഫ്സിൽ RCB ഇതുവരെ കളിച്ചിട്ടുള്ളത്. ഇതിൽ 10 എണ്ണവും തോറ്റു എന്നത് ഞെട്ടിപ്പിക്കുന്നതാണ്. വെറും അഞ്ച് മത്സരം മാത്രമാണ് പ്ലേ ഓഫ്സിൽ RCB വിജയിച്ചിട്ടുള്ളത്. പോയിന്റ് ടേബിളിൽ മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ശുഭ്മാൻ ഗില്ലിന്റെ Gujarat Titans പ്ലേ ഓഫ്സിൽ കളിച്ചത് അഞ്ച് മത്സരങ്ങളാണ്. ഇതിൽ മൂന്നെണ്ണവും ജയിക്കാൻ GTക്കായി. ഇത് ഗുജറാത്തിന്റെ കരുത്ത് തെളിയിക്കുന്നത് തന്നെയാണ്. വെറും രണ്ട് മത്സരങ്ങൾ മാത്രമാണ് GT play ഓഫ്സിൽ തോറ്റിട്ടുള്ളത്. അതേസമയം നാലാം സ്ഥാനത്ത് പോയിന്റ് ടേബിളിൽ ഫിനിഷ് ചെയ്ത Mumbai Indians IPL ചരിത്രത്തിൽ 20 മത്സരങ്ങൾ പ്ലേ ഓഫ്സിൽ കളിച്ചു എന്നത് ശ്രദ്ധേയമാണ്. ഇതിൽ ഏഴെണ്ണം മാത്രമേ തോറ്റിട്ടുള്ളൂ. 13 മത്സരങ്ങളും മുംബൈക്ക് വിജയിക്കാൻ ആയിട്ടുണ്ട്. IPL ചരിത്രത്തിലെ പ്ലേ ഓഫ്സിന്റെ പ്രകടനം നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും, പ്ലേ ഓഫ്സിലെ രാജാക്കന്മാർ മുംബൈ തന്നെയാണെന്ന് ഈ റെക്കോർഡുകൾ സൂചിപ്പിക്കുന്നു. ഗുജറാത്ത് ടൈറ്റൻസിനെയും തള്ളിക്കളയാനാവില്ല. വെറും നാല് സീസണിൽ മൂന്ന് തവണയും പ്ലേ ഓഫ്സിൽ പ്രവേശിക്കാൻ ഗുജറാത്ത് ടൈറ്റൻസിന് IPL ചരിത്രത്തിൽ സാധിച്ചിട്ടുണ്ട്.